Onam special വീഡിയോയിലെ രണ്ടാമത്തെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മളൊരു അവിയലും തോരനുമാണ് തയ്യാറാക്കുന്നത്. അത് നമ്മൾ Aviyal തയ്യാറാക്കാം. ആവശ്യമുള്ള കഷ്ണങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളരിക്ക, പടവലങ്ങ, അതുപോലെ കുറച്ച് പയർ, നീണ്ട പയർ, ചേന, ക്യാരറ്റ്, മാങ്ങ, ഇതെല്ലാം ചേർത്ത് നമുക്ക് ഒരു സദ്യ സ്പെഷ്യൽ Aviyal എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കഷ്ണങ്ങളെല്ലാം നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ആദ്യം ഏത്തയ്ക്കായുണ്ട്, ഒരു മുറി ഏത്തയ്ക്കായ എടുത്തിട്ടുണ്ട്. അത് ആദ്യം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കഴുകിയെല്ലാം വെച്ചിരിക്കുകയാണ്. നമ്മൾ പാവയ്ക്കയും പിന്നെ ഇത് ഉരുളക്കിഴങ്ങൊക്കെയാണ് നമ്മൾ ഇതിന് അവിയലിന് സാധാരണയായിട്ട് എടുക്കാറില്ല. പടവലങ്ങ ഇതെല്ലാം കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെക്കുക. അതിന് ശേഷം നമുക്ക് കഴുകിയെടുക്കണം. കുറച്ച് പയറ്, ഒരു വെള്ളരിക്കയുടെ ചെറിയൊരു കഷ്ണം, കുരു തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങയെല്ലാം തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എളുപ്പമുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കഷ്ണമെല്ലാം കഴുകി അരിഞ്ഞൊക്കെ വെച്ചു. ഇനി നമുക്ക് കുക്കറിനകത്തങ്ങ് വേവിച്ചെടുക്കാം. അതിനായിട്ട് വെള്ളരിക്ക നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതിനകത്തേക്ക് ഇട്ടു. പിന്നെ പടവലങ്ങ, പയറ് നീളത്തിലരിഞ്ഞ എല്ലാം Aviyal നീളത്തിലാണ് നമ്മൾ അരിയുന്നത്. കായ, ഏത്തക്കായ, ഒരു മുരിങ്ങയ്ക്ക, ഒരു ക്യാരറ്റ്, ചേന ചെറിയൊരു കഷ്ണം, മാങ്ങ ഒരു മുറി മാങ്ങ, 2 പച്ചമുളക് നീളത്തിൽ കീറിയത്, ഒരു തണ്ട് കരിവേപ്പില. ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ചേർത്തിരിക്കുന്നതുകൊണ്ട് നമ്മൾ മുളക് അര ടീസ്പൂൺ മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ മുളകിന് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് കഷ്ടിച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിത് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലിന് വെച്ചിരിക്കുകയാണ്. അത് വേവുന്ന സമയം കൊണ്ടുമ്പോൾ തേങ്ങ അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഒരു അര ടീസ്പൂണോളം ജീരകം. ഇതൊന്ന് ചതച്ചെടുക്കാം. കറക്റ്റായിരുന്നു വെള്ളമൊക്കെ. ഒരു വിസിൽ, മീഡിയം ഫ്ലെയിമിലാണെങ്കിൽ ഒരു വിസിൽ, അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ 2 വിസിൽ വേണ്ടി വരും. പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തേക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കണം. സദ്യയിലെ സാധാരണ ദിവസമാണെങ്കിൽ ഞങ്ങൾ പുളിയാണ് ചേർക്കാറുള്ളത്. ചില സ്ഥലങ്ങളിൽ തൈര് ചേർക്കും, മാങ്ങ. സദ്യക്കൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ മാങ്ങയാണ് സാധാരണയായിട്ട് ചേർക്കാറുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇവിടെ ചേർത്ത് നന്നായിട്ട് അടി കൂട്ടി അങ്ങ് ഇളക്കി കൊടുക്കാം. തേങ്ങ എല്ലായിടും എത്തത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യാം.
സദ്യയിലൊക്കെ Aviyal നല്ല പ്രാധാന്യമുള്ളതല്ലേ. പിന്നെ എല്ലാ പച്ചക്കറികളും ചേർന്നുകൊണ്ട് ആരോഗ്യത്തിന് വളരെ നല്ലതാണത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അവിയലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളായിട്ടുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. കരിയേപ്പില, പച്ചക്കരിയേപ്പില, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നതൊക്കെയാണ് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂണോളം. ഇതാണിതിന് സ്വാദ് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയും കരിയേപ്പിലയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ Aviyal തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് തോരനുള്ള പയറെല്ലാം ഒന്ന് എടുക്കാം. കഴുകി വെള്ളമൊക്കെ തോർത്തി വെച്ചിരിക്കുന്നതാണ്. അത് ഞെടുമ്പ് കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ Onam ത്തിന് ഈ എല്ലാവർക്കും അറിയാവുന്ന വിഭവങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഈ വിഭവങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയണം. നിങ്ങൾ വേറെ രീതി അവിയലിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ, പിന്നെ സ്ഥലകാലഭേദം, സ്ഥലത്തിൻ്റെ വ്യത്യാസം അനുസരിച്ച് വ്യത്യാസങ്ങൾ വരും പല സ്ഥലങ്ങളിലും, തെക്കൻ Kerala ത്തിലും വടക്കൻ Kerala ത്തിലൊക്കെ. അങ്ങനെയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ പയറെല്ലാം കുരുകുരെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തോരനുണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഒരു പാനിൽ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം കടുക് ചേർത്ത്, കടുക് ചേർത്തൊന്ന് പൊട്ടിയൊക്കെ വരട്ടെ. അപ്പോൾ ഒരു 2 കരിയേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു മുളക്, കരിയേപ്പിലയും മുളകുമൊക്കെ ഒന്ന് മൂത്ത് വരും, ഇളക്കി കൊടുക്കാം. നമുക്കിത് മൂത്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിം വെച്ചാൽ മതിയാവും. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് ചേർത്തു. പിന്നെ നമ്മളിതിന് മുളക് പൊടി ചേർക്കുന്നതിന് പകരം മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് വേവാൻ ആവശ്യമുള്ള ഒരല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
ഒരു കാൽ മുറി തേങ്ങ, ഒരു മുറിയുടെ പകുതി തേങ്ങ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അതിലേക്ക് ഒരല്പം 2 പച്ചമുളക്, ജീരകം, കാൽ ടീസ്പൂൺ ജീരകം. അത് മുളക് പൊടി ഇവിടെ എടുക്കുന്നില്ല, അത് കാരണം മുളക് 2 മുളകോളം എരിവുള്ള മുളക് എടുത്തിട്ടുണ്ട്. അത് ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ട് പയറ് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരപ്പിനിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി ആ തേങ്ങ എന്നതിലൊക്കെ മിക്സ് ആകത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അല്പസമയം നമുക്കിതൊന്ന് ഇളക്കി കഴിഞ്ഞാൽ തേങ്ങ എല്ലായിടവും ഒന്ന് പിടിച്ച് കിട്ടും. തോരൻ തോരണമെന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ അതിൽ ജലാംശം എല്ലാം ഉണ്ടെങ്കിൽ തന്നെ അങ്ങ് മാറി നല്ലൊരു ഫ്രൈ ആയിട്ട് വരും. അപ്പം അങ്ങനെ നമ്മുടെ പയർ തോരനിവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പം ഇന്ന് ഞാൻ തയ്യാറാക്കിയ Onam സ്പെഷ്യൽ അവിയലും തോരനും നിങ്ങൾക്കെല്ലാവർക്കും തോരൻ്റെ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നാളെ ഒരു അടിപൊളി ഓണവിഭവമായിട്ട് അടുത്ത ദിവസം ഞാൻ വരുന്നതാണ്. എല്ലാവരും എല്ലാവിധ സപ്പോർട്ടും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.